എല്ലാവർക്കും നമസ്കാരം. ഞാൻ സോണിച്ചൻ നാൽപ്പതാംകുളമാണ്. ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ നിയോജക മണ്ഡലത്തിൽ നമ്മൾ പര്യടനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ നമ്മൾ നിലമ്പൂരിലുണ്ട്. അപ്പോൾ നിലമ്പൂരിലെ ഇലക്ഷന്റെ വിശേഷങ്ങൾ നമ്മൾ സസൂക്ഷ്മം നിരീക്ഷിച്ച് അത് കുറേശ്ശെ പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഒരു പുതിയ ഒരു വാർത്ത വന്നിരിക്കുന്നത് പി വി അൻവറിന്റെ നാമനിർദ്ദേശ പത്രികയിൽ ഒന്ന് മാറ്റിവെച്ചിരിക്കുകയാണ്. അതായത് ആ നാമനിർദ്ദേശ പത്രിക തള്ളിയിട്ടില്ല, പക്ഷെ അത് നിരീക്ഷണത്തിനായിട്ട് വിശകലനം ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഒരു നാമനിർദ്ദേശ പത്രിക മാറ്റിവെച്ചിരിക്കുകയാണ്. ഒരെണ്ണം അംഗീക തത്വത്തിൽ അംഗീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. അദ്ദേഹം നാമനിർദ്ദേശ പത്രിക രണ്ടെണ്ണമാണ് അന്ന് സമർപ്പിച്ചിരുന്നത്, കഴിഞ്ഞ ദിവസം സമർപ്പിച്ചിരുന്നത്. അതിൽ ഒന്ന് തൃണമൂൽ കോൺഗ്രസിന്റെ പേരിൽ മത്സരിക്കുവാനായിട്ടുള്ളതായിരുന്നു. ആ നാമനിർദ്ദേശ പത്രികയാണ് സസൂക്ഷ്മം പരീക്ഷണ പരിശോധിക്കുവാൻ വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നത്. അതിന് എന്തോ സാങ്കേതികമായിട്ട് എന്തോ ഒരു തടസ്സമുണ്ട്. കാരണം അത് പരീക്ഷിക്കുവാൻ വേണ്ടിയിട്ടും ഒക്കെയാണ് അത് മാറ്റിവെച്ചിരിക്കുന്നത്. രണ്ടാമത് അദ്ദേഹം സമർപ്പിച്ച ഒരു നാമനിർദ്ദേശ പത്രിക സ്വതന്ത്രനായിട്ട് മത്സരിക്കുവാൻ വേണ്ടിയിട്ടുള്ളതാണ്. അതിന് മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല, അത് തത്വത്തിൽ അംഗീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അദ്ദേഹം ഇപ്പോൾ സ്വതന്ത്രനായിട്ട് മത്സരിക്കുന്നതിൽ തടസ്സമില്ല എന്നാണ് അറിയുവാൻ സാധിച്ചിരിക്കുന്നത്. മറ്റത് പൂർണ്ണമായിട്ടും തള്ളിയിട്ടില്ല എന്നാണ് അദ്ദേഹം മാധ്യമപ്രവർത്തകരോട് ചോദ്യങ്ങൾക്ക് മറുപടിയായിട്ട് പറഞ്ഞിരിക്കുന്നത്. അത് സസൂക്ഷ്മം പരിശോധിക്കുവാൻ വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നു. തന്നെ വരണാധികാരി അതിനുവേണ്ടിയാണ് വിളിച്ചു വരുത്തിയത്. കുറെ നിർദ്ദേശങ്ങൾ ചോദിച്ചു, അതിന് ഞാൻ മറുപടി ചോദ്യങ്ങൾ ചോദിച്ചു, അതിന് ഞാൻ മറുപടി പറയുകയും ചെയ്തു. ഇനി അതിന്റെ ക്ലാരിഫിക്കേഷൻ വരേണ്ടതായിട്ടുണ്ട്. എന്തായാലും ആ പത്രിക തള്ളിയിട്ടില്ല, അത് പരിശോധനയ്ക്കായിട്ട് വെച്ചിരിക്കുകയാണ്. തൃണമൂൽ കോൺഗ്രസിന്റെ പേരിൽ മത്സരിക്കുവാനിരിക്കുന്ന ആ നാമനിർദ്ദേശ പത്രിക തള്ളിയിട്ടില്ല, മാറ്റിവെച്ചിരിക്കുന്നെന്നാണ് അദ്ദേഹം പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ അതിന് മറുപടിയായി പറഞ്ഞത്. ഇനിയും ഏത് ചിഹ്നത്തിലാണ് മത്സരിക്കേണ്ടത് എന്ന് മാത്രമേ അറിയേണ്ടതായിട്ടുള്ളൂ. അദ്ദേഹം എന്തായാലും മത്സരിക്കും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. ഇവിടെ കോൺഗ്രസിനെയും എൽ ഡി എഫിനെയും എതിർത്തുകൊണ്ടാണ് അദ്ദേഹം മത്സരരംഗത്ത് പ്രവേശിക്കുക. നാല് പ്രമുഖ മത്സര നേതാക്കൾ ഉണ്ട്. കോൺഗ്രസ്, അതുപോലെ എൽ ഡി എഫ്, അതുപോലെ ബി ജെ പി, ഇപ്പോൾ അദ്ദേഹം സ്വതന്ത്രനായിട്ടാണെങ്കിൽ അങ്ങനെ പി വി അൻവർ, അങ്ങനെ നാല് നേതാക്കളാണ് മത്സരരംഗത്തുള്ളത് പ്രമുഖമായിട്ടും. അല്ലാതെയും കുറെ നോമിനേഷൻ വന്നിട്ടുണ്ട്. അപ്പോ എന്തായാലും ഇത്തവണ വീറും വാശിയുമേറിയ ഒരു മത്സരം നിലമ്പൂരിൽ ഉണ്ടാകും എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ അൻവർ അതിബുദ്ധിമാനായ ഒരു രാഷ്ട്രീയ നേതാവ് തന്നെയാണ്, വളരെ തന്ത്രശാലി തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം എല്ലാം മുന്നിൽ കണ്ടുകൊണ്ട് അദ്ദേഹം രണ്ട് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. അതിലൊന്ന് തള്ളിയാലും അദ്ദേഹത്തിന് പേടിക്കേണ്ടതായിട്ടില്ല, മറ്റത് സേഫാണ്, സ്വതന്ത്രനായിട്ട് അദ്ദേഹത്തിന് മത്സരിക്കാം. കൂടുതൽ വിശദ വിശദ വിവരങ്ങൾ നമ്മൾ വരും മണിക്കൂറുകളിൽ നൽകുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.